നോക്കൂ, അസാധാരണ കാലഘട്ടത്തിൽ അസാധാരണ നീക്കം ഉണ്ടായേ തീരൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഗവർണർ ബില്ല് ആ, ഒപ്പിടാതെ വൈകിപ്പിക്കുന്നു എന്ന ഘട്ടത്തിൽ നമ്മൾ സുപ്രീം കോടതിയിൽ വൺ തേർട്ടി ടു പ്രകാരം പോയി. നമ്മൾ സാമ്പത്തികമായി നമ്മളെ ഞെരുക്കുന്നു എന്ന ഘട്ടത്തിൽ ആ, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരള സംസ്ഥാനം സുപ്രീം കോടതിയിൽ പോയി അക്കാര്യം സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി. സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുക മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെയും നമുക്ക് അക്കാര്യം ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചത് തെറ്റാണ് എന്നാണ് ആ, കേരള സംസ്ഥാന സർക്കാർ റിട്ട് ഹർജിയിലൂടെ പറയുന്നത്. കേരളത്തിൻ്റെ ആ, അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ, അതായത് നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഏത് ബില്ലുകളാണോ ആ, കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കാൻ കഴിയുക, അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൻ്റെ മാത്രം അധികാര പരിധിയിലുള്ള ബില്ലുകളാണ് യഥാർത്ഥത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? ആ, അദ്ദേഹം ഇരുപത്തിനാല് മാസം വരെ ആ, രാജ്ഭവൻ്റെ അട്ടത്ത് വെക്കുക, അത് കഴിഞ്ഞതിന് ശേഷം സുപ്രീം കോടതി നോട്ടീസ് അയക്കുന്ന ഘട്ടത്തിൽ എന്നാൽ പിന്നെ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രപതിക്ക് അയക്കുക. രാഷ്ട്രപതിക്ക് ആ, മുൻകാലത്തിൽ ആ, സാധാരണഗതിയിൽ എട്ട് വർഷം വരെ ആ, രാഷ്ട്രപതി ഭവനിൽ വെക്കുന്ന ഒരു രീതിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, രാഷ്ട്രപതിക്ക് അയച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. രാഷ്ട്രപതി കേന്ദ്ര സർക്കാരിൻ്റെ ഉപദേശപ്രകാരം മാത്രമാണ് തീരുമാനമെടുക്കുന്നത്. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ആ, തീരുമാനം എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ തീരുമാനം, ആഭ്യന്തര വകുപ്പിൻ്റെ തീരുമാനം എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പിലെ അണ്ടർ സെക്രട്ടറിമാർ എടുക്കുന്ന തീരുമാനം, ആഭ്യന്തര വകുപ്പിലെ അണ്ടർ സെക്രട്ടറിമാർ രാഷ്ട്രപതിയുടെ പേരിലൊരു തീരുമാനമെടുക്കുമ്പോൾ അത് സ്പീക്കിംഗ് ഓർഡർ ആയിരിക്കണം. എന്തുകൊണ്ട് നിങ്ങൾ ഈ തീരുമാനം എടുത്തു എന്ന് ഖണ്ഡിതമായി പറയണം. കാരണം കേരളം സമാനമായ വിധത്തിൽ ഇനിയും കുറേ ബില്ലുകൾ പാസ്സാക്കേണ്ട സംസ്ഥാനമാണ് ഇത്. ആ, കേരളത്തിലെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണ്. കേരള നിയമസഭയുടെ ബില്ലാണിത്. ഈ ബില്ലുകൾ പാസ് ഈ പി- ബില്ലുകൾക്ക് അസന്റ് നൽകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് കൃത്യമായി പറയാനുള്ള ആ, ഭരണഘടനാപരമായ ബാധ്യത യഥാർത്ഥത്തിൽ ആ, അത് ചിലപ്പോൾ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ടാവില്ല, പക്ഷേ ഒരു ഭരണഘടനാ അതോറിറ്റി ആ തീരുമാനമെടുക്കുമ്പോൾ അതുകൂടി മുന്നിൽ കാണണം. കാരണം നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ബില്ലുകൾ ഇനിയും പാസ്സാക്കാനുണ്ട്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആ, പല കാര്യങ്ങളിലും ബില്ലുകൾ പാസ്സാക്കി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഏഴ് ബില്ലുകളുടെ കാര്യത്തിനകത്ത് ഗവർണർ തീരുമാനമെടുക്കണം എന്നുള്ളതാണ് ഇമ്മീഡിയറ്റ് റിലീഫ്. ഏഴ് ബില്ലുകളും ഏഹ്, ഇവിടെ തീരുമാനിക്കാവുന്നേ ഉള്ളൂ, രാജ്ഭവനിൽ തീരുമാനിക്കാം. ഇപ്പം ഞാനാണ് ഗവർണർ എന്നുള്ളെങ്കിൽ എന്റെ എൻ്റെ ഓപ്ഷൻസ് എന്താണുള്ളത്? ഒന്നുകിൽ ബില്ല് പാസ്സാക്കി വിടുക, അല്ലെങ്കിൽ നിയമസഭയ്ക്ക് തിരിച്ചയക്കുക. ആ നിയമസഭയ്ക്ക് തിരിച്ചയച്ചു കഴിഞ്ഞാൽ നിയമസഭ തിരിച്ച് ആ ബില്ലുകൾ അതേപോലെ തന്നെ അയക്കുകയാണെങ്കിൽ ഗവർണറെ സംബന്ധിച്ചിടത്തോളം അത് പാസ്സാക്കി വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും രാഷ്ട്രപതിക്ക് അയക്കേണ്ട ബില്ലുകൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഈ ബില്ലുകൾ അങ്ങനെയുള്ളവയല്ല എന്നുള്ളത് സംബന്ധിച്ച് നല്ല ബോധ്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളതിനാൽ ഇത് ഒരു വിശാല ഭരണഘടനാ ബെഞ്ചിനും വിടേണ്ട ഒരു സാഹചര്യവുമില്ല. എങ്ങനെയാണോ ഗവർണറുടെ കാര്യത്തിൽ സുപ്രീം കോടതി തീരുമാനമെടുത്തത് അതേപോലെ തീരുമാനമെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. നോക്കൂ, നേരത്തെ ഈ പ്രസിഡന്റിൻ്റെ അസന്റിൻ്റെ ആ പ്രോസസ്സ് സംബന്ധിച്ച് ജുഡീഷ്യൽ പ്രോസസ്സിന് അത് വിധേയമാക്കേണ്ടതാണോ എന്ന കാര്യത്തിൽ സുപ്രീം കോടതി നേരത്തെയും ചില കേസുകൾ പരിഗണിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരിശോധനയിൽ മനസ്സിലാകുന്നത്. പക്ഷേ അന്നൊക്കെ വേറൊരു സാഹചര്യമായിരുന്നു. അന്നൊക്കെ ഗവർണർമാർ കുറെ കൂടി ജസ്റ്റ് ആയി പെരുമാറിയിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. ശരിയാണ്, സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടുന്ന സർക്കാർ ഗവർണർമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്രവും ഗവർണർമാരും തമ്മിൽ ഒത്തുകളി നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമ്മുടെ മുന്നിലുള്ള കാര്യമാണ്. പക്ഷേ ഒരു പരിധിവരെ ഭരണഘടനാനുസൃതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നിരുന്നു എന്നുള്ളത് കൊണ്ട് അന്നത്തെ അന്നുണ്ടായിരുന്ന വിധികളെല്ലാം തന്നെയും പരിഷ്കരിക്കേണ്ട സമയമായി, അത് റിവ്യൂ ചെയ്യേണ്ട സമയമായി. അതിനുള്ള ഒരു സുവർണാവസരമാണ് കേരളത്തിൻ്റെ ഈ വൺ തേർട്ടി ടു എന്ന് ഞാൻ കരുതുകയാണ്. ഏതായാലും നിയമസഭ പാസ്സാക്കുന്ന നിയമങ്ങൾ ഇരുപത്തിനാല് മാസം വരെ പിടിച്ചു വെക്കുക, രണ്ട് വർഷം വരെ പിടിച്ചു വെക്കുക എന്ന് വെച്ചാൽ ഒരു സർക്കാരിൻ്റെ ഒരു നിയമസഭയുടെ കാലാവധി എന്ന് പറയുന്നത് വെറും അഞ്ച് വർഷമാണ്. അതിൽ രണ്ട് വർഷം വരെ ബില്ലുകൾ പിടിച്ചു വെക്കുക എന്ന് പറയുമ്പോൾ അതിൽ സുപ്രീം കോടതി ഇടപെടുന്ന ഘട്ടത്തിൽ, നോട്ടീസ് അയക്കുന്ന ഘട്ടത്തിൽ മാത്രം ആ ബില്ലുകൾ പിന്നെ രാഷ്ട്രപതിക്ക് അയക്കുക. ഒടുവിൽ ഈ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രപതിക്ക് അയച്ചു കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രപതി അതേക്കുറിച്ച് എന്തുകൊണ്ടാണ് ഈ ബില്ലുകൾ തങ്ങൾ വിത്ത്ഹോൾഡ് ചെയ്യുന്നത് എന്ന് പറയാതെ വിത്ത്ഹോൾഡ് ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് ജനാധിപത്യപരമായി നമുക്ക് അംഗീകരിക്കാൻ കഴിയ കഴിയുന്നതല്ല. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തണം. അനുച്ഛേദം വൺ തേർട്ടി ടു പ്രകാരം പൂർണ്ണ നീതി ചെയ്യണം. ഇത്തരം കാര്യങ്ങളിൽ വൺ തേർട്ടി ടു പ്രകാരം സുപ്രീം കോടതിക്ക് ഭരണഘടനാ അധികാരം നൽകിയിരിക്കുന്നത് പൂർണ്ണ നീതി നൽകാൻ വേണ്ടിയിട്ടാണ്. ആ പൂർണ്ണ നീതിയാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാർ പറയുന്നത്, കംപ്ലീറ്റ് ജസ്റ്റിസ്. ആ കംപ്ലീറ്റ് ജസ്റ്റിസ് കേരളത്തിന് നമുക്ക് ഗവർണറുടെ കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായി ഞെരുക്കുന്ന കാര്യത്തിൽ കിട്ടിയിട്ട് ഇക്കാര്യത്തിലും കിട്ടുമെന്നാണ് ഞാൻ കരുതുന്നത്. സ്പീക്കിംഗ് ഓർഡേഴ്സ് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. അവസാനമായി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ നേരത്തെ പറഞ്ഞല്ലോ, അസാധാരണ സർക്കാരുകൾ അസാധാരണ കാലഘട്ടമുള്ളപ്പോൾ അസാധാരണമായ തീരുമാനമെടുക്കേണ്ടി വരും എന്ന്. നോക്കൂ, ഇപ്പോൾ ബി ജെ പി സർക്കാരാണ്, എല്ലാ ഭരണഘടനയുടെ എല്ലാ മൂല്യങ്ങളും തച്ചുടക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത്. ആ ഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുരപ്പുറത്ത് നിന്ന് കയറി പ്രസംഗിക്കുക എന്നതിനപ്പുറത്തേക്ക് കൃത്യമായ രീതിയിൽ നമ്മുടെ കയ്യിൽ മുമ്പിൽ ഭരണഘടന എന്ന് പറയുന്ന പുസ്തകമുണ്ടല്ലോ, ഭരണഘടനയിലെ പുസ്തകം വായിച്ചാൽ മനസ്സിലാകുന്ന ആളുകളാണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ. നമ്മൾ നമുക്ക് ഭരണഘടനാ ലംഘനം ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ കൊണ്ടുപോയി സുപ്രീം കോടതി കൊടുത്താൽ മതി. അതിൻ്റെ അനുച്ഛേദം വൺ തേർട്ടി ടു ആണ്. ആ അനുച്ഛേദം നോക്കിയിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറഞ്ഞു തരും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണോ ഒരു സർക്കാർ പെരുമാറേണ്ടത് ആ രീതിയിൽ തന്നെയാണ് കേരള സർക്കാർ പെരുമാറുന്നത്.
Meet the Editors.